വാൽപ്പാറ വീഡിയോസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നലെ നമ്മൾ സ്റ്റേ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ പിറ്റേ ദിവസം രാവിലെ എണീറ്റ് ഞങ്ങൾ ഭക്ഷണം തേടി നടക്കുകയാണ്. ടൗണിൽ ഹോട്ടലുണ്ടെങ്കിലും നമുക്ക് വണ്ടി ഇടാനുള്ള സൗകര്യം കുറവാണ്. പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് നമ്മളൊരു ചെറിയ ഒരു ടീ ഷോപ്പ് അന്വേഷിച്ച് പോവാണ്. അപ്പോൾ നമ്മുടെ ഉദ്ദേശം ഭക്ഷണം കഴിച്ചിട്ട് തിരിച്ച് വാൽപ്പാറ പൊള്ളാച്ചി കൂടിയിട്ട് തന്നെ ഹെയർ ബാൻഡ് താഴത്തേക്ക് ഇറങ്ങി അങ്ങനെ പോകാന്നുള്ളൊരു പ്ലാനാണ്. ആ പ്ലാനിന് പിന്നിൽ വേറൊരു ഉദ്ദേശം കൂടി ഉണ്ട്. ഞങ്ങൾ ഭക്ഷണം അന്വേഷിച്ച് പോണത് വാൽപ്പാറയിൽ നിന്ന് മലക്കപ്പാറ പോണ വഴിക്കാണ് കേട്ടോ. ആ റോ- ആ പോകുന്ന കാഴ്ചയിലാണ്. അപ്പോൾ നമ്മളതിൻ്റെ കുറച്ചങ്ങോട്ട് പോയപ്പോൾ നമുക്കൊരു ടീ ഷോപ്പ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് ഭക്ഷണം കഴിക്കുക ചെയ്തത്. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി മാത്രമായിട്ട് അങ്ങോട്ട് പോയിട്ടുള്ളതാണ്. ഇനി അവിടുന്ന് തിരിച്ച് വീണ്ടും നമ്മൾ വാൽപ്പാറ കൂടിയിട്ട് തന്നെ വീണ്ടും താഴത്തേക്ക് ഇറങ്ങുക ചെയ്തത്. തിരക്കുകളിൽ നിന്നൊക്കെ മാറിയിട്ട് നമുക്ക് രണ്ട് ദിവസം ആ, സമാധാനമായിട്ട് നിൽക്കാൻ പറ്റിയൊരു സ്ഥലമാണ് വാൽപ്പാറ എന്ന് പറയുന്നത്. വലിയ ഓവറായിട്ടുള്ള തണുപ്പും കാര്യങ്ങളൊന്നും പ്രതീക്ഷിച്ച് ആരും ഇവിടെ വരരുത്. നോർമലായിട്ടുള്ളൊരു കാലാവസ്ഥ. ആ, നമ്മുടെ എന്തായാലും നാട്ടിലുള്ളതിനേക്കാളും ചെറിയൊരു വ്യത്യാസം ഉണ്ടായിരിക്കും, അത്ര തന്നെയുള്ളൂ. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം പോയതിനു ശേഷം നമുക്കൊരു ടീ ഷോപ്പ് കിട്ടി. പക്ഷെ അതിൻ്റെ ഉള്ളിൽ നമുക്ക് ഭക്ഷണം കഴിക്കാൻ വെള്ളപ്പം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, ഉള്ളിൽ നമുക്ക് കഴിക്കാനുള്ള സെറ്റപ്പൊക്കെ ഉണ്ട്. പിന്നെ സെറ്റപ്പ് എന്ന് പറയാൻ നമ്മുടെ നാട്ടിലുള്ള സെറ്റപ്പ് എന്നല്ല, തമിഴ്നാട്ടിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനത്തെ ചെറിയ ചെറിയ ഷോപ്പുകളിൽ നമ്മൾ വൃത്തിയും കാര്യങ്ങളൊന്നും നോക്കിയിട്ട് കാര്യമില്ല.
രാവിലെ തന്നെ കഴിക്കാൻ പറ്റും.
അപ്പോൾ അതൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് വേണം നമ്മളത് കഴിക്കാനായിട്ട്. അപ്പോൾ ഫുഡൊക്കെ നന്നായിരുന്നു, നല്ല ഫുഡ് തന്നെയായിരുന്നു. നീയൊക്കെ പട്ടിണി കിടന്നിരുന്നു.
കഴിച്ചോ?
എന്താ വീഡിയോ എടുക്കണ ഭാഗം ഒന്നാണ് നീങ്ങിന്നൂടെ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഫുഡ് അടിച്ചു. ഷീനാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് ഫുഡ് കുറച്ച് ഡയറ്റിങ് ആയതുകൊണ്ട് നമുക്കതൊന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവര് ഓംപ്ലേറ്റ് പൊരിക്കാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വണ്ടി ഒരു സൈഡിൽ നല്ലൊരു സേഫ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് ഒതുക്കിയിട്ട് നമ്മൾ ഗ്യാസ് അടുപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നമ്മൾ ഓംപ്ലേറ്റ് ഉണ്ടാക്കുകയാണ്. സംഭവം തലേ ദിവസം ഞങ്ങൾ അതിൽ തന്നെയാണ് കറിയൊക്കെ വെച്ചത്. പക്ഷെ അതൊന്നും രാത്രി ടെറസിൻ്റെ മുകളിലായതുകൊണ്ട് നമുക്ക് ലൈ വെളിച്ചത്തിൻ്റെ പ്രശ്നമുള്ളതുകൊണ്ട് നമ്മളത് എടുത്തില്ല.
കണ്ടോ, അപ്പൊ ജേസി ഇപ്പൊ പറയും ആ ബട്ടർ.
അപ്പോൾ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്ന ചപ്പാത്തിയൊക്കെ ചൂടാക്കിയിട്ട് വീണ്ടും കഴിക്കുകയാണ്.
ചീസായിട്ട് പിന്നെ കുറച്ച് ചീസും.
ആ ഇതൊക്കെ ഊരി വെച്ചു. അങ്ങനെ കളി.
എടുക്കണ്ട ആളെടുക്കണ്ട.
എടീ അങ്ങനല്ല, ഈ വെണ്ടക്ക എന്താ കാണിക്കണേ?
വെണ്ടയ്ക്കോ?
എടി ഞാൻ ചപ്പാത്തിന്റെ മേലെ ഒഴിക്കാനാണ്.
വേണ്ട വേണ്ട, എപ്പം വെള്ളം ഒഴിക്കണ്ട.
ഇതാണ് വാൽപ്പാറ ടൗണ്. അപ്പോൾ ഇവിടെയുള്ള നാട്ടുകാർ മൊത്തം വരുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ്. മാർക്കറ്റുകളായാലും മെഡിക്കൽ ഷോപ്പായാലും എല്ലാം അവൈലബിൾ ആയിട്ടുള്ള ഒരു സ്ഥലം വാൽപ്പാറ ടൗണാണ് ഇവിടെ അടുത്തൊക്കെ. പിന്നീടുള്ള ചെറിയ ചെറിയ ടീ ഷോപ്പുകൾ മാത്രമേ നമുക്ക് കാണുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ടൗൺ എന്ന് പറയുന്നത് വാൽപ്പാറ തന്നെയാണ്. ഇവിടെ ഇഷ്ടം പോലെ ആളുകൾക്ക് വന്ന് താമസിക്കാനുള്ള സ്റ്റേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. പിന്നെ അധികം തിരക്കോ കാര്യങ്ങളോ ടൂറിസം വന്നു എന്ന് വിചാരിച്ചിട്ട് ഇവിടെ അത്ര വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല. അവിടെയുള്ള നാട്ടുകാർ തന്നെയാണ് കൂടുതലുള്ളത്. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോകുമ്പോഴും നമുക്ക് അത്യാവശ്യം നല്ല കോടകളൊക്കെ കിട്ടിയിരുന്നു. അപ്പോൾ അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും നമുക്ക് കോട ഭയങ്കരമായിട്ട് ആസ്വദിക്കാൻ പറ്റി എന്നുള്ളതാണ്. പലപ്പോഴും ചിലപ്പോൾ നമ്മൾ ഈ യാത്രകളിലൊന്നും കോട കിട്ടാൻ ആഗ്രഹിക്കുന്ന സമയത്ത് നമുക്ക് കിട്ടാറില്ല. പക്ഷെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്കത് കിട്ടി എന്നുള്ളത് ഭയങ്കര ഒരു സന്തോഷം തരുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഈ ഈ വഴിനെ തിരിച്ചു പോകണതിൻ്റെ ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ കൊല്ലങ്കോട് ആ പാടത്തിൻ്റെ സൈഡിൽ നമുക്ക് ചെറിയൊരു ഫോട്ടോഷൂട്ടൊക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു കുറച്ച് സംഭവങ്ങളുണ്ടായിരുന്നു. അത് ഞങ്ങളത് മിസ് ചെയ്തിരുന്നു. അപ്പോൾ തിരിച്ച് ആ വഴി പോകണം, അങ്ങനെ ആ തിരിച്ച് തന്നെ ആ വഴി പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിരപ്പള്ളി വഴി പോകുമ്പോൾ റോഡ് കുറച്ച് മോശമാണ്. പിന്നെ പല സമയത്ത് ആനകളൊക്കെ ഇറങ്ങുന്ന സമയമായതുകൊണ്ട് നമുക്ക് ഫാമിലിയായിട്ട് പോകാനൊരു പേടിയാണ്. പിന്നെ ഈ ഒരു സ്ഥലം ഞങ്ങൾ അങ്ങോട്ട് വാൽപ്പാറയ്ക്ക് പോകുമ്പോൾ ഞങ്ങളിത് മിസ് ചെയ്തതാണ്. ഇവിടെ ഇറങ്ങാൻ പറ്റിയില്ല, സൗകര്യം ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഇറങ്ങി കുറച്ച് ഫോട്ടോസുകളൊക്കെ എടുത്തിട്ട് ഞങ്ങൾ തിരിച്ചു പോയി. കാരണം ഈ വാൽപ്പാറയ്ക്ക് വരുന്നവരുടെ ഏറ്റവും വലിയൊരു ഭംഗി എന്ന് പറയുന്നത് ഈ ഒരു ലൊക്കേഷനാണ്. ഇവിടെ വരാതെ ആരും ഫോട്ടോ എടുക്കാതൊന്നും ആരും പോവില്ല. കാരണം അത്രയും നല്ല ഭംഗിയാണ്. കാരണം തേയിലത്തോട്ടങ്ങൾ കുറച്ച് താഴത്തേക്കായിട്ട് കിട്ടുന്ന ഒരു ഭാഗം ഇവിടെയാണ്. ബാക്കിയൊക്കെ ഹൈറ്റിലാണ് നിൽക്കണേ. അപ്പോൾ നമ്മൾ കൊല്ലങ്കോട് എത്തിയിരിക്കുകയാണ്. ഇതിന് വരുന്ന വഴിക്ക് നമ്മൾ ഹെയർ ബാൻഡുകൾ ഇറങ്ങി ഭക്ഷണം കഴിച്ചു. ഇതൊന്നും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു. അപ്പോൾ ഈ കൊല്ലങ്കോട് ആ പാടത്തിനോട് ചേർന്നിട്ടുള്ള ഒരു ഇതിൽ ഒരു ടിക്കറ്റ് കൗണ്ടർ, ഇരുപത് രൂപ ടിക്കറ്റ് കൗണ്ടറിൽ ഇരുപത് രൂപ കൊടുത്തിട്ട് ഒരാൾക്ക് കയറാം. പ്രത്യേകിച്ച് കാണാനുള്ളതെന്ന് പറഞ്ഞാൽ പഴയ കാലത്തെ കുതിരവണ്ടി, കാളവണ്ടി, അങ്ങനെ പിന്നെ പാടത്ത് കുറേ ഇരിക്കാനുള്ള കുറേ ഇരിപ്പിടങ്ങളും മുള കൊണ്ടുള്ള ഇരിപ്പിടങ്ങളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിരിക്കുകയാണ്.
അതാ ഞാൻ പറഞ്ഞേ, നോക്കാം ആ പാടം നോക്കാം.
എനിക്ക് തോന്നുന്നത് ഈ പാടത്തിൻ്റെ ഓണറോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കണം ഇങ്ങനൊരു ബിസിനസ് ആശയം കൊണ്ടുവന്നത്.
കണ്ടാ മറ്റേതില്ലാട്ടാ.
സംഭവം നല്ല നല്ലൊരു ക്ലൈമറ്റും നല്ല ആസ്വദിക്കാൻ പറ്റിയൊരു അന്തരീക്ഷമായിരുന്നു. എല്ലാവർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഫോട്ടോ എടുക്കാൻ പറ്റിയ കുറച്ചുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
ബൗബോണ്ട് കേട്ടോ അവിടെ. അയ്യോ അയ്യോ റാഷി അത് വരുന്നു. മീൻ ഉണ്ടായില്ലേ?
ഇഷ്ടംപോലെ കുളി കുളിക്കാൻ വേണ്ടി
വാ വാ.
പോയാല് പച്ചവെള്ള വീടുകൾ വെള്ള.
മറ്റേ ബ്ലാക്ക് റൈസ് അല്ലേടി? ബ്ലാക്ക് റൈസിന്റെ നെൽപ്പാടം നോക്ക്.
നായ ഇങ്ങോട്ട് വരുന്നേ.
ബ്ലാക്ക് റൈസ് നോക്കടി, പാടം കണ്ട അതിന്റെ
എന്താ ഉണ്ടാക്കണേ?
കളർ നോക്കി വ്യത്യാസം.
ആ
പാടം കണ്ട, അത് നല്ല ഏരിയ. വേണ്ടനാ റിസൾട്ട് പറ്റേ. ആ വരുന്നു. ഫോട്ടോ ഷൂട്ടിങ് നടന്നുകൊണ്ടിരിക്കാട്ടാ. ഫോട്ടോ എടുക്കാണ്. ജെസ്സി റാഷിനെ ഒറ്റയ്ക്ക് ഫോട്ടോ എടുക്കാൻ സമ്മതിക്കില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞാ കേൾക്കാതെ രണ്ടാളുതാ ആ കുളത്തിൽ പോയി ചാടാൻ പോണു. അങ്ങനെ ചാടുമ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞപ്പോ ചാടണ്ട, റിസൾട്ട് വരട്ടെ പറഞ്ഞു. അങ്ങോട്ട് നോക്കിയിട്ട് രസമുണ്ടാവില്ലടാ. ഇവിടെ അടിപൊളി വ്യൂ ആട്ടോ. ഇവിടെ ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഈ റൈസിന്റെ ബ്ലാക്ക് റൈസിന്റെ പാടം സെറ്റായിട്ട് നല്ല സൂപ്പറായിട്ട് ഫോട്ടോ നിൽക്കുന്നുണ്ട്. നമ്മ മാത്രമായിട്ടോ കുറെ ആൾക്കാർ വരുന്നുണ്ട്. ആ അവിടെ ഒക്കെ ഉണ്ട് ചേച്ചിമാരൊക്കെ.
കൊല്ലങ്കോട് പോകുന്ന എല്ലാവരുടെയും ശ്രദ്ധയിൽ ഈ ഈ ഒരു സ്ഥലം പെടണം എന്നില്ല. ഞങ്ങളും വിട്ടുപോയത് തന്നെയായിരുന്നു. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ആ പാടം കഴിഞ്ഞ ഉടനെ റൈറ്റിലേക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പോട്ട് കിട്ടും. ഇരുപത് രൂപയുള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് അത്ര വലിയ ചിലവൊന്നും വരുന്നില്ല. നമുക്ക് നല്ല ഫോട്ടോസുകളും നല്ല ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങൾ, കുറച്ച് നേരം വിശ്രമിക്കാനുള്ള സൗകര്യം എല്ലാം ഉണ്ട്.
ആഹാ, തവളക്കിണറാട്ടാ താത്താ.
സവള മാത്രമേ ഉള്ളൂ. നാപ്പതടി താഴ്ചയുണ്ട്.
വേണ്ട, പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ട് കളിക്കാൻ.
ശരിക്കും പാലക്കാടിൻ്റെ ഭംഗി എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മുടെ ഇതിൻ്റെ ബാക്കിൽ കാണുന്ന മല എന്ന് പറയുന്നത് നെല്ലിയാമ്പതി തന്നെയാണ്. അതിനോട് ചേർന്ന് ഈ പാടം, പാടത്തിൻ്റെ നടുക്ക് ആ ഒരു ഇരിക്കാനുള്ളൊരു ഇരിപ്പിടം, അതും പഴയ കാലത്തെ ഓല മേഞ്ഞ കൊണ്ടുള്ളൊരു സംഭവം, അതൊക്കെ ഭയങ്കര ഒരു ഇവിടെ വന്ന് ആസ്വദിക്കുക തന്നെ വേണം. ഇവിടെ വരുന്നവരെന്തായാലും ഇത് മിസ് ചെയ്യരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്.
ബ്യൂട്ടി കപ്പിൾ.
ഈ ഒരു സ്പോട്ടിലിരുന്നുകൊണ്ട് ഞങ്ങൾ കുറേ ഫോട്ടോസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പറയുന്നത് ആ കളറായതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു ഫോട്ടോസുകൾ എടുക്കാൻ, സൂപ്പറായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വാൽപ്പാറ അല്ലെങ്കിൽ കൊല്ലങ്കോട് വിശേഷങ്ങൾ. അപ്പോൾ ഈ ഒരു എപ്പിസോഡോട് കൂടി നമ്മുടെ വാൽപ്പാറ വിശേഷങ്ങളും കൊല്ലങ്കോട് വിശേഷങ്ങളൊക്കെ അവസാനിക്കുകയാണ്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.